കേന്ദ്ര സർക്കാർ ജനങ്ങൾക്കായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നിരവധി പെൻഷൻ പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ പദ്ധതിയാണ് atal pension yojana. രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതി കൂടിയാണിത്. ഈ പദ്ധതി പ്രകാരം അറുപത് വയസ്സ് കഴിയുമ്പോൾ പ്രതിമാസം ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പെൻഷനായി ലഭിക്കുന്നതായിരിക്കും. അറുപത് വയസ്സ് കഴിഞ്ഞ് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുന്നതാണ്. ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയായിരിക്കും പ്രതിമാസ പെൻഷനായി ലഭിക്കുന്നത്. ഇതിലെ പ്രതിമാസ നിക്ഷേപം വ്യക്തിയുടെ പ്രായവും തിരഞ്ഞെടുക്കുന്ന പെൻഷൻ തുകയും അനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കാം. കൂടാതെ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലേക്ക് ഒരു വിഹിതം കൂടി നൽകുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുള്ള ഏതൊരാൾക്കും ഈ പദ്ധതിയുടെ അംഗമാകാൻ സാധിക്കുന്നതുമാണ്. തിരഞ്ഞെടുക്കുന്ന പെൻഷൻ തുക അനുസരിച്ച് ഒരു നിശ്ചിത തുക എല്ലാ മാസവും നിക്ഷേപം നടത്തണം. അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ള തുക പ്രതിമാസം പെൻഷനായി ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തഞ്ചാം വയസ്സിൽ പദ്ധതിയിൽ ചേരുന്ന ആൾക്ക് മാസം മുന്നൂറ്റൊന്ന് രൂപ അടച്ചാൽ അയ്യായിരം രൂപ പെൻഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ ചേരുന്ന പ്രായത്തിനനുസരിച്ച് എല്ലാ മാസവും അടയ്ക്കുന്ന തുകയിൽ വ്യത്യാസവും വരും. ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഈ പദ്ധതിയുടെ അംഗമാകാൻ സാധിക്കുന്നതാണ്. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതല്ല. എന്നാൽ പദ്ധതിയിൽ അംഗമായിരിക്കെ ആദായ നികുതി അടച്ചാൽ പെൻഷൻ അക്കൗണ്ടിനെ ബാധിക്കുകയുമില്ല. കൂടാതെ പദ്ധതിയിൽ അംഗമായിരിക്കെ നിക്ഷേപ തുക കുറയ്ക്കുന്നതിനായി എല്ലാ വർഷവും അവസരവും ഉണ്ടാകുന്നതാണ്. കൂടാതെ തവണകൾ മുടങ്ങിയാൽ ഒരിക്കലും അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയുമില്ല. മുടക്കിയ തവണകൾ അടച്ച് ചെറിയ പിഴയും മുടക്കിയ തവണകൾ അടച്ച് വീണ്ടും സജീവമാക്കാൻ സാധിക്കുന്നതാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരിക്കാരൻ മരിക്കുകയാണെങ്കിൽ നോമിനിക്ക് ജീവിതകാലം മുഴുവൻ ഈ തുക ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ അംഗമാകാവുന്നതാണ്. മാസം ഒരു നിശ്ചിത തുക പെൻഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഉചിതമായ പദ്ധതി തന്നെയായിരിക്കും. ചെറിയ നിക്ഷേപത്തിൽ തന്നെ ഇതിൽ അംഗമാകാനും സാധിക്കുന്നതാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസോ ബാങ്കോ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്.